ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സമാധാനത്തോടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും Ragitanu vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു നാലരയ്ക്കുള്ള മോർണിംഗ് റുട്ടീനാണ്. നാലരയ്ക്ക് എഴുന്നേറ്റിട്ട് ഞാൻ ഈ കിടന്ന് വെപ്രാളം പിടിച്ച് ഓടുന്നുണ്ടോ? എനിക്ക് ഉറങ്ങാൻ പൊതുവേ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. പക്ഷേ ഈ നാലരയ്ക്ക് എഴുന്നേറ്റത് തിങ്കളാഴ്ചകളിൽ, എല്ലാ തിങ്കളാഴ്ചകളിലും ഒരു നാലരയാണ് എൻ്റെ morning routine സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ആറ് മണിയാകുമ്പോഴത്തേക്ക് ചേട്ടൻ പത്തനംതിട്ടയിലോട്ട് പോകും. അപ്പോൾ അതിന് മുമ്പേ ബ്രേക്ക്ഫാസ്റ്റിന് ലഞ്ചൊക്കെ റെഡിയാക്കി കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ ഈ തലേ ദിവസത്തെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ബാക്കി അതിനകത്ത് തക്കാളിയും ഉള്ളിയൊക്കെയാണ്. അതെല്ലാം സെറ്റ് ചെയ്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും കുറുമക്കറിയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. പക്ഷേ ഒരു എല്ലാ വെജിറ്റബിൾസും ക്യാരറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടൊരു മിനി കുറുമ, അതായത് ഒരു ഗ്രീൻ പീസ് കറി കം കുറുമ, അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ തലേ ദിവസത്തെ മീനെല്ലാം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അരപ്പ് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് പൊരിച്ചാൽ മതിയല്ലോ. അതൊന്ന് മീനൊന്ന് പെട്ടെന്ന് റെഡി ചെയ്യാൻ വേണ്ടി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് അവ സെറ്റായിരിക്കുന്നൊന്ന് ഇളകി കിട്ടുമല്ലോ. പിന്നെ പയറ് മെഴുക്ക് പുരട്ടിയത് അതെല്ലാം ഞാൻ നേരത്തെ കാണിച്ചില്ലേ, എല്ലാം അരിഞ്ഞ് നേരത്തെ രാത്രിയെ സെറ്റ് ചെയ്ത് വെച്ച്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ രാത്രി എല്ലാം സെറ്റ് ചെയ്ത് കട്ട് ചെയ്യാനുള്ള അതൊക്കെ കട്ട് ചെയ്ത് വെച്ചാൽ രാവിലെ ആകുമ്പോൾ ഭയങ്കര ഈസി ആയിരിക്കും. ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചാൽ മാത്രം മതി, ഒരുപാട് ടൈം ലാഭിക്കാൻ പറ്റും. മെഴുക്ക് പുരട്ടിയൊക്കെ റെഡിയായപ്പോൾ ആ അടുപ്പിലോട്ട് ചായക്കൊക്കെ എടുത്ത് വെച്ചു. നമ്മളത് ചപ്പാത്തിക്ക് ഉണ്ടാക്കാനുള്ള മാവുകളെല്ലാം ഉണ്ട്. ചപ്പാത്തി ഇതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എടുത്ത് ഉണ്ട പിടിച്ച് പരത്തിയാൽ മാത്രം മതി. ഇത് നമ്മുടെ കുറുമയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ അരച്ച് വെച്ചേക്കുന്നതാണ്. ഇതേ അമ്മ അവിടെ നിന്ന് ചപ്പാത്തി പരത്തുന്നു. അമ്മയ്ക്ക് ഭയങ്കര സ്പീഡ്. അമ്മ പെട്ടെന്ന് ചപ്പാത്തി പരത്തി ചൂടാനും അമ്മ എന്നെക്കാളും നല്ല എക്സ്പേർട്ടാണ്. ഞാൻ കുറച്ചുകൂടി ടൈം എടുക്കും. അപ്പോൾ അത് കാരണം അമ്മയാണ് ചപ്പാത്തിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഞാൻ എവിടേക്കോ ക്യാമറ കൊണ്ട് വെച്ചിട്ടാണ് ഈ ശരിക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടൊന്നും അല്ല എടുക്കുന്നത്. ഞാൻ എടുക്കണോ വേണ്ടേ, വ്ളോഗ് ചെയ്യണോ വേണ്ടേന്നൊരു ഇരു മനസ്സായിരുന്നു. എന്നിട്ട് ആ ഓക്കെ എടുത്ത് വെക്കാം, താല്പര്യം ഉണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാമെന്നുള്ളത് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും അപ്ലോഡ് ചെയ്ത് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അതേ കുക്കറിൽ നിന്ന് ഗ്രീൻ പീസ് അതെല്ലാം വെന്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ വേറൊരു ചട്ടിയിലോട്ട് മാറ്റി. നല്ലതേ നല്ല വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ തേങ്ങാപ്പാലൊക്കെ ഇല്ലേ, തേങ്ങാപ്പാലല്ല തേങ്ങയോട് കൂടി അരച്ച് തന്നെയാണ് ചേർക്കുന്നത് കേട്ടോ. ചേട്ടന് ബ്രേക്ക്ഫാസ്റ്റും ഇതും തൈരും ഒക്കെ കൊടുത്ത് കുപ്പികളിൽ കൊടുത്ത് വിടാറുണ്ട്. പക്ഷെ അതൊന്നും തിരിച്ച് കൊണ്ടുവരില്ല. എപ്പോഴെങ്കിലും ഒരു ദിവസം എല്ലാം കൂടെ ഒരുമിച്ചാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കുറേ കുപ്പികൾ സൂക്ഷിച്ച് വെക്കാറുണ്ട് ആവശ്യത്തിന് എടുക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ താഴെ പോയി കുപ്പി എടുത്തിട്ട് വന്നതാണ്, എടുത്ത് കഴുകിക്കൊണ്ട് വന്നതാണ്. ഇനി ദേ ഇത് തൈര് കലക്കി വെച്ചേക്കുന്നതാണ്. തൈര് മസ്റ്റാണ്, ചേട്ടന് തൈര് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നും തൈര് വേണം. അപ്പോൾ അതുകൊണ്ട് ഒരു കുപ്പിയിൽ തൈരും വേറൊരു കുപ്പിയിൽ ഗ്രീൻ പീസ് കറിയും കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്.
ഏതാണ്ട് സമയം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആറ് മണിയായപ്പോൾ ഏതാണ്ട് പണികളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ കാണിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഡെക്കറേറ്റാണ് കേട്ടോ, ഒരു ഷോ പീസ്. അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയായിരുന്നു, വളരെ കുറച്ച് രൂപയേ ഉള്ളൂ. ഇനി ഇതേ ലാസ്റ്റ് മീനും കൂടെ പൊരിക്കണം, പിന്നെ മുട്ട ഒന്ന് അവിച്ചെടുക്കണം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഈ ചോറൊക്കെ ഒന്ന് പൊതിഞ്ഞാൻ വേണ്ടി ഇല വാട്ടിയെടുത്തിട്ടുണ്ട്. കറികളൊക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് പൊതിഞ്ഞ് വെക്കുന്നത്. അങ്ങനെ ചോറെല്ലാം പൊതിഞ്ഞ് സെറ്റായി. ചേട്ടൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ബാക്കി ബ്രേക്ക്ഫാസ്റ്റും ചോറും എല്ലാം കൊടുത്തു വിടാനെല്ലാം സെറ്റായിട്ടുണ്ട്. എല്ലാം സെറ്റായി ചേട്ടൻ ദേ ഇറങ്ങുവാണ്. ഒരു ആറേ കാലൊക്കെ ആയി. ആറേ കാലൊക്കെ ആയപ്പോഴത്തേനെ ചേട്ടൻ ഇറങ്ങി. മോ ഉണർന്നിട്ടില്ല, നല്ല ഉറക്കമാണ്. അങ്ങനെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു വെച്ചു. ഇനി ആൾ എന്നാ കാണുക, ഇനി സാറ്റർഡേ വരത്തുള്ളൂ ആൾ. അങ്ങനെ ഇനി അമ്മയ്ക്ക് മോർണിംഗ് വാക്കിന് പോകണം. രാവിലെ അമ്മ നടക്കാൻ പോകട്ടോ. ഞാൻ എന്നും പോകണമെന്ന് വിചാരിക്കും, പിന്നും പിന്നും മടിക്കും. ഞാൻ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഞാൻ പോയി. ഇനി അത് സ്റ്റാർട്ട് ചെയ്യണം. അമ്മയ്ക്ക് കുറച്ച് ദൂരം കഴിയുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അമ്മ എനിക്ക് തോന്നുന്നു ഇന്ന് ലേറ്റ് ആയെന്ന് തോന്നണം പോകാൻ, ഇതിനേക്കാളും നേരത്തെ അമ്മ പോകുന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി തനിക്കുട്ടനെ വിളിച്ചുണർത്തണം. അവൻ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് ലേറ്റായിട്ട് വിളിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് അവന് സ്നാക്സ് ബോക്സിൽ കൊടുത്തു വിടാൻ അവർ ബേക്കറി ഐറ്റംസ് ഒന്നും കൊടുക്കരുതെന്ന് സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മാംഗോ അരിഞ്ഞു വെച്ചു. പക്ഷേ എന്നാലും ഈവനിങ് അവൻ ഇന്ന് ലേറ്റായിട്ടേ വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ബിസ്ക്കറ്റ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാഗ്നറ്റിക് ഒരു ബോക്സ് ഉണ്ടല്ലോ, ഇത് മാഗ്നറ്റിൻ്റെ ബോക്സാണ്. അപ്പോൾ അതും സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് സ്ട്രിക്റ്റ്ലി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും മാറ്റി പൗച്ചാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പൗച്ചും പിന്നെ ക്രയോൺസ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ എഴുന്നേറ്റ് വന്നിട്ടില്ല ഇതുവരെ. ഇനി അവനെ പോയി വിളിച്ചുണർത്തി കൊണ്ടുവരണം. അതുപോലെ അവൻ്റെ തൊപ്പിയും കാര്യങ്ങളൊക്കെ, മഴയല്ലേ ഇപ്പം, ബാഗിനാണെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ട്. കുടയും തൊപ്പിയും ബുക്സും എല്ലാം ആയിട്ട് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്, എന്നാലും എനിക്ക് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. കഴിഞ്ഞ ദിവസം അവൻ്റെ ഫോട്ടോയൊക്കെ എടുത്തു, ബുക്കിൽ ഫാമിലി ഫോട്ടോയും ഫോട്ടോസൊക്കെ ഒട്ടിക്കണമായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്യണമായിരുന്നു. പിന്നെ അവനത് കുളിപ്പിച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവൻ ഡ്രസ്സൊക്കെ ഇട്ട് അവൻ welcome to Ragitanu vlogs പറയുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഒരുപാടുണ്ട്, അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തതാണ്. അങ്ങനെ നമ്മൾ ലാല അടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പേ അവൻ്റെ ക്യാബിൽ അങ്കിൾ വന്നു കേട്ടോ. അങ്കിൾ വന്ന് അവിടെ ഹോൺ അടിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എല്ലാം റെഡിയാക്കണം. സാധാരണ ഇനിയൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞേ വരുള്ളൂ. ഇന്ന് അങ്കിൾ നേരത്തെ വന്നു. അപ്പോൾ നമ്മൾ ഇത്രയും ഫോർ തേർട്ടിക്ക് ഞാൻ എഴുന്നേറ്റാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തനിക്കുട്ടനെ ഞാൻ പതുക്കെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേ വിളിച്ചുണർത്തിയുള്ളൂ. ഒരു സെവൻ ഫോർട്ടി ഫൈവ് ആകുമ്പോഴാണ് ശരിക്കും അവൻ്റെ ക്യാബ് വരുന്നത്. ഇന്നൊരു സെവൻ തേർട്ടി ആയപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവനിങ്ങനെ വെപ്രാളത്തിലെല്ലാം അവന് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം നാളെ തൊട്ട് ഇനി നേരത്തെ ഇറങ്ങണം കുറച്ചുകൂടെ. ബാക്കി കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു സോക്സും ഷൂവും കൂടെ ഇട്ടാൽ മതി, അത് അങ്കിൾ നിൽക്കും. ഇവിടുന്ന് ഒരു മൂന്നര കിലോമീറ്ററേ ഉള്ളൂ അവൻ്റെ സ്കൂളിലോട്ട്. ഇപ്പം മണി ഏഴര എട്ടരയ്ക്ക് ക്ലാസ്സുള്ളൂ, ഇനി ഒരു മണിക്കൂറുണ്ട്. അപ്പോൾ അങ്കിളിന്ന് നേരത്തെ വന്നതാണ്. അങ്ങനെ നമ്മൾ ഒരു വെപ്രാളം പിടിച്ചൊരു ഓട്ടത്തിൽ എല്ലാമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ അവനെ പറഞ്ഞു വിട്ടു കേട്ടോ. എന്നാലും എനിക്കങ്ങനെ വെപ്രാളമായതുകൊണ്ട് ഭയങ്കര ടെൻഷനായിരുന്നു. എല്ലാം എടുത്ത് വെച്ചോ, ബുക്സ് ബുക്സൊക്കെ ഞാൻ നേരത്തെ എടുത്ത് ബാഗിനകത്ത് വെക്കും. തലേ ദിവസമേ ഞാൻ ടൈം ടേബിൾ അനുസരിച്ച് എല്ലാം വെക്കും. പക്ഷേ ഞാൻ പെൻസിൽ ബോക്സിനകത്ത് അതൊക്കെ ആ പുതിയ പൗച്ചിലോട്ട് പെൻസിലൊന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് മാറ്റണമായിരുന്നു. പിന്നെ വെള്ളം ലഞ്ച് ബോക്സും എല്ലാം റെഡിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് ലഞ്ച് ബാഗിനകത്തോട്ടൊന്ന് വെക്കണമായിരുന്നു. അങ്ങനത്തെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് പിന്നെ അവൻ തന്നെ സോക്സൊക്കെ ഇട്ടു. സോക്സും ഷൂ ഒക്കെ ഇട്ടിട്ട് അങ്ങനെ അവനെ പറഞ്ഞയച്ചു കേട്ടോ. മറ്റേ പണ്ടത്തെ ആമ മൊയിലിനെയും കഥയിലെ മൊയിലിനെ പോലെയാണ്, കുറേ അങ്ങ് ഓടിയിട്ട് പിന്നെ കുറേ നേരം അങ്ങ് റിലാക്സ് ചെയ്തിരുന്നു. എന്നാലും കുഴപ്പമില്ല. അങ്ങനെയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇനിയിപ്പം പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഇനി കിച്ചണിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കാണും. കുറച്ചല്ല, മീൻസ് ഇത്രയും നേരം ജോലി ചെയ്തതിൻ്റെ ആ ഒരു പാത്രങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ എന്താ പറയുക, അല്ലാണ്ട് എൻ്റേതായ കുറച്ച് പഠിക്കാനും അങ്ങനത്തെയൊക്കെ കുറച്ച് കാര്യങ്ങൾ, ഒരു സെൽഫ് ലവ് അങ്ങനെയൊക്കെ. ഇന്നലെ രാത്രി ക്രിക്കറ്റ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അങ്ങനെ അത് ഒരു മണി വരെയൊക്കെ ഇരുന്ന് കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു ഉറക്കക്ഷീണമൊക്കെ ഉണ്ട്. ഞാൻ ഇനി ഇപ്പം കിച്ചണിൻ്റെ അവസ്ഥ കാണിച്ചു തരാം കേട്ടോ. ദേ കുറേ പാത്രങ്ങളും സംഭവങ്ങളൊക്കെ കിടപ്പുണ്ട്. അത് ഞാൻ ഇപ്പം ഒറ്റ ഞൊടിയിൽ ഇപ്പം എല്ലാം ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. ദേ എല്ലാം ഏതാണ്ട് കഴുകി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ വെക്കാണ്ട് എടുത്ത് വെക്കുക. എന്നാലും കുറച്ച് ഗ്ലാസ്സൊക്കെ അതിനകത്ത് വെച്ചേക്കും കേട്ടോ. അമ്മ പെട്ടെന്ന് എടുക്കാനുള്ള ഗ്ലാസും കാര്യങ്ങളൊക്കെ അതിനകത്ത് വെച്ചേക്കും. അങ്ങനെ ഏതാണ്ട് എല്ലാമൊക്കെ സെറ്റ് ചെയ്തു. ഇതാണ് എൻ്റെ ഒരു മോർണിംഗ് റുട്ടീനായിട്ട് വരുന്നത്. ഇനി എനിക്ക് പണി വരുന്ന തനുക്കുട്ടൻ സ്കൂളിൽ നിന്ന് വന്നിട്ടാണ് തനുക്കുട്ടനെ പഠിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. എൻ്റെ ഒരു കൊച്ചു മോർണിംഗ് റൊട്ടീൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാം മിക്കയിടത്തും നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എങ്കിലും എനിക്കൊന്ന് വ്ളോഗായിട്ട് ഇടണമെന്ന് തോന്നി. എനിക്ക് ഡെയിലി വ്ളോഗ്സ് ഇടാൻ ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ ഒരു മടിയും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പം thanks for watching. കണ്ടതിൽ ഒരുപാട് സന്തോഷം. ബൈ.